അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിലെ വിവിധങ്ങളായ രംഗങ്ങളിൽ കരഞ്ഞുപോയിട്ടുണ്ട്. മനുഷ്യജീവിതത്തിൽ സുഖവും ദുഃഖവും സമ്മിശ്രമാണല്ലോ. സന്തോഷം വന്നാൽ ചിരിക്കാനും ദുഃഖം വന്നാൽ കരയാനും കഴിയുക എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ്. മനസ്സിന് താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറമുള്ള കഥനഭാരം നമ്മളുടെ ഹൃദയങ്ങളെ വേട്ടയാടുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം. അതുകൊണ്ട് തന്നെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ധാരാളം ആളുകളെ കരയുന്നവരായി നാം കണ്ടിട്ടുണ്ട്. രോഗാവസരത്തിൽ, മരണം സംഭവിച്ചപ്പോൾ, ഉറ്റവരുടെ വേർപാടിൽ, അതുപോലെ തന്നെ തങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ, അങ്ങനെ പല കാരണങ്ങളാൽ. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇതെല്ലാം യഥാർത്ഥത്തിൽ ദുനിയാവിനു വേണ്ടിയായിരുന്നു. നമ്മൾക്കറിയാം, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ ഉദ്ദേശിച്ചാൽ ദുനിയാവ് തന്റെ കൈകളിലാകും. അത് മാത്രവുമല്ല, സ്വർഗം പോലും തന്റെ മുമ്പിലാണ്. അതിലെ ഏറ്റവും വലിയ പദവിയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ. എന്നിട്ടും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയാറുണ്ടായിരുന്നു പലപ്പോഴും. എന്തിനാണെന്നറിയുമോ? നാം തിരിച്ചറിയണം, നിഷ്കളങ്കരായ ആ അടിമകളുടെ കരച്ചിൽ അള്ളാഹു കേൾക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. തന്റെ നാഥനോട് നമസ്കാരവേളയിൽ രഹസ്യമായി സംഭാഷണം നടത്തുമ്പോൾ, പരിശുദ്ധമായ ഖുർആൻ പാരായണം അതിൽ മുഴുകുമ്പോൾ, അത് കേൾക്കുമ്പോൾ, ഈ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ കരയാറുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, പ്രവാചകന്റെ ലോലമായ മനസ്സും രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലുമെല്ലാം ഉണ്ടായിരുന്ന പരിശുദ്ധതയും അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവും ഭയവുമൊക്കെയാണ് പ്രവാചകന്റെ കണ്ണുകൾ നിറച്ചിട്ടുള്ളത്.
നാം ദുനിയാവിന് വേണ്ടി ധാരാളം കരഞ്ഞവരാണ്. പക്ഷെ വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചോർത്ത്, വരാനിരിക്കുന്ന മരണത്തെക്കുറിച്ചോർത്ത്, ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോകേണ്ടി വരുന്ന ആ അന്ത്യനിമിഷങ്ങളെക്കുറിച്ചോർത്ത് നമ്മളുടെ കണ്ണുകൾ നിറയാറുണ്ടോ? നിറഞ്ഞിട്ടുണ്ടോ? നാളെ പാരത്രിക ജീവിതത്തിന്റെ ഭയാനകതകരമായ അവസ്ഥകളെക്കുറിച്ചോർത്തുകൊണ്ട് തന്റെ രക്ഷിതാവിനോട് ആത്മാർത്ഥമായി രാത്രിയിലൊന്ന് എഴുന്നേറ്റ് എല്ലാവരും ഉറങ്ങുമ്പോ രഹസ്യമായി റബ്ബിലേക്ക് കൈകൾ ഉയർത്തിപ്പിടിച്ച് നമ്മൾക്ക് ആത്മാർത്ഥതയോടെ ഒരിറ്റ് കണ്ണീർ നമ്മളുടെ ആയുസ്സിൽ ഇന്നുവരേക്ക് സംഭവിച്ചിട്ടുണ്ടോ? നന്നായി നമ്മൾ ചിന്തിക്കണം. മഹാനായ മിത്രഫിബിന് അബ്ദുല്ലാഹിബിന് അശ്ശുഖൈർ റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്യുന്നുണ്ട്. പ്രസ്തുത ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും: അത്തൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യുസല്ലി വലിജൗഫിഹി അസീസുൻ കഅസീസിൽ മിർജൽ മിനൽ ബുക്ക. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിന്റെ മുന്നിലേക്ക് തന്റെ മനസ്സിനെയും ശരീരത്തെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഏകാഗ്രതയോടെ അള്ളാഹുവിന്റെ തിരുദൂതർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഞാൻ നബിയുടെ അടുത്ത് ചെന്നു. ആ സന്ദർഭത്തിൽ എനിക്ക് അനുഭവപ്പെട്ടത് ഒരു എണ്ണ തിളച്ചു മറിയുന്ന ചട്ടിയിൽ അത് തിളയ്ക്കുന്നത് പോലെ കരയുന്നതിന്റെ ശബ്ദം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ പ്രവാചകൻ, സ്വർഗം മുന്നിലുണ്ട് എന്നറിയുന്ന പ്രവാചകൻ, ആ പ്രവാചകനാണ് തന്റെ രക്ഷിതാവിനോടുള്ള ആ രഹസ്യ സംഭാഷണത്തിൽ, ആ നമസ്കാരത്തിൽ എണ്ണ തിളച്ചു മറിയുന്ന ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ശബ്ദം പോലെ പ്രവാചകന്റെ ഉള്ളിൽ നിന്ന് ആ കരച്ചിലിന്റെ അടക്കിപ്പിടിച്ച ഗദ്ഗതങ്ങൾ പുറത്തേക്ക് നിർഗളിക്കുന്നത് ഞാൻ കേട്ടു എന്ന് ആ സ്വഹാബി പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചയായും നമ്മൾക്ക് ജീവിതത്തിൽ മാതൃകയാകണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ മേൽ ഖുർആൻ ഓതി കേൾപ്പിക്കുവാൻ വേണ്ടി എന്നോട് പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബികളിലെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ്. അത് മാത്രവുമല്ല, ഭംഗിയായി ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇത് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ താങ്കൾക്ക് ഖുർആൻ ഓതി തരികയോ? താങ്കളിലൂടെയാണല്ലോ അത് അവതരിപ്പിക്കപ്പെട്ടത്, അത് താങ്കൾ ഞങ്ങൾക്കാണല്ലോ ഓതിത്തന്നത്, എന്നിട്ട് ഞാൻ താങ്കൾക്ക് ഓതിത്തരികയോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഞാനല്ലാത്തവരിൽ നിന്ന് അത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അങ്ങനെ ഞാൻ സൂറത്തു നിസാ ഓതാൻ തുടങ്ങി.
അങ്ങനെ ഖുർആനിൽ ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്ന ആയത്ത് വന്നു. അവർക്ക് മേൽ സാക്ഷിയായി ഞാൻ നിന്നെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ എന്ന ഭാഗമെത്തിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹസ്ബുക്കൽ ആൻ, ഇപ്പോ നിർത്തുക എന്നാവശ്യപ്പെട്ടു. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് കൺതടങ്ങളും നിറഞ്ഞു കവിഞ്ഞതായിട്ട് ഞാൻ കാണുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആ പ്രവാചകൻ ഖുർആൻ കേട്ടുകൊണ്ട് കരയുക, അതുപോലെ തന്നെ നമസ്കാരത്തിൽ നിന്ന് ആത്മാർത്ഥതയോടെ കരയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലെ മധ്യഭാഗത്തുള്ള നരച്ച മുടികളെയും ഏകദേശം 18ഓളം വരുന്ന നരച്ച രോമങ്ങളെയും പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പ്രവാചകന്റെ ആ ജരാനരകൾക്കുള്ള കാരണമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നാം തിരിച്ചറിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സൂറത്തുൽ ഹൂദ്, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുർസലാത്ത്, അമ്മയത്തസാഅലുൻ, ഇദശംസു കുവ്വിറത്, ഈ സൂറത്തുകളൊക്കെയാണ് എന്നെ നരപ്പിച്ചത് എന്ന്. അഥവാ അത്രത്തോളം അള്ളാഹുവുമായിട്ടുള്ള ആത്മബന്ധവും പടച്ചവന്റെ മുന്നിൽ കണ്ണീര് പൊഴിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെ നബി. തീർച്ചയായും ആ നബിയിൽ നിന്ന് നാം മാതൃകകൾ ഉൾക്കൊള്ളുക, ജീവിതത്തിൽ നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.